നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പ്രവചനങ്ങൾ എല്ലായ്പ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, ശ്രദ്ധയോടെ കേൾക്കാറുണ്ട്. എന്നാൽ പ്രവചനങ്ങൾ അറിഞ്ഞ് മിനിറ്റുകൾക്കകം തന്നെ അത് നടപ്പിലായാലോ? അത്തരം സംഭവ വികാസങ്ങളാണ് japan ഇൽ നടന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ചിലരുടെ ചില പ്രവചനങ്ങൾ ലോകത്ത് തന്നെ ഭയപ്പെടുത്തുന്നതാണ്. ബാബ വാങ്ക അതിനൊരു ഉദാഹരണവും. പുതുവർഷത്തെ ചൊല്ലി പലരും നടത്തിയ പ്രവചനങ്ങളെക്കുറിച്ചും ചർച്ചകൾ പൊടിപൊടിക്കുകയാണ്. അതിൽ തന്നെ നോസ്ട്രഡാമിന്റെ പ്രവചനങ്ങളെ പലപ്പോഴും ലോകം ചർച്ചാ വിഷയം ആക്കിയിട്ടുമുണ്ട്. 2024-നെ കുറിച്ച് ചില പ്രവചനങ്ങൾ നോസ്ട്രഡാം നടത്തിയതിൽ അതിലേറ്റവും പ്രധാനമായത് യുദ്ധം മുതൽ വരൾച്ച വരെയുള്ള പ്രവചനങ്ങളാണ്. അതിൽ നാവിക യുദ്ധമുണ്ട്, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളുണ്ട്, പുതിയ പോപ്പ് വരുന്ന കാര്യങ്ങളുണ്ട്, അതുപോലെ പുതിയൊരു രാജാവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിരവധി അനവധി പ്രവചനങ്ങളാണ് വന്നിരിക്കുന്നത്. ആ പ്രവചനങ്ങൾ സത്യമാകുന്നു എന്നൊരു വാർത്തയും വരുന്നു. ആദ്യ പ്രവചനം തന്നെ പ്രകൃതി ദുരന്തമാണ്. 2024 കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ കൂടുതൽ മോശമാകുമെന്നാണ് നോസ്ട്രഡാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവചനം. ഇപ്പോൾ തന്നെ വരണ്ടിരിക്കുന്ന ഭൂമി കൂടുതൽ വരളും എന്നാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. കൂടാതെ വെള്ളപ്പൊക്കം, സുനാമി, ഭൂചലനം തുടങ്ങിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമെന്നും ആ പ്രവചനത്തിൽ ഉണ്ടായി. പ്രവചനം ലോകം കേട്ടതിന് പിന്നാലെ ലോകം മറ്റൊരു വാർത്ത കൂടിയാണ് കേട്ടത്. പുതുവത്സര ദിനത്തിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായിരിക്കുന്നു എന്ന വാർത്ത. അതും japan ഇൽ. 1 മീറ്റർ ഉയരത്തിൽ തിരകൾ ഉയർന്ന പൊങ്ങുകയായിരുന്നു. ഹോൺഷു ദ്വീപിലെ ഇഷികാവ പ്രവേശിക്ക് സമീപം കടലിൽ ഇന്നലെ വൈകിട്ട് 4-നാണ് ഭൂചലനം ഉണ്ടായത്. 10-ലധികം ചലനങ്ങൾ രേഖപ്പെടുത്തി. മേഖലയിൽ അനേകം കെട്ടിടങ്ങൾ തകർന്നു. ഇതിൽപ്പെട്ട ഒരാൾ മരിക്കുകയും ചെയ്തു. വാജിമ പട്ടണത്തിൽ തീപിടുത്തവും ഉണ്ടായി. 36,000 വീടുകളിൽ വൈദ്യുതി മുടങ്ങി. ജനുവരിയിലെ ഈ ദുരന്തം 12 വർഷം മുൻപൊരു ഡിസംബറിൽ നടന്ന മറ്റൊരു മഹാദുരന്തത്തിന്റെ ഓർമ്മകൾ ഉയർത്തിവിടുകയും ചെയ്യുന്നു. ഫുകുഷിമ യുക്രൈനിലെ ചോണാബിൻ ആണവ ദുരന്തത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ ആണവ ദുരന്തം. japan എ അടിപതറിച്ചു കളഞ്ഞ ശക്തമായ ഭൂചലനം. തുടർന്ന് മരണത്തിന്റെ ദൂതുമായി അലറിപ്പാഞ്ഞെത്തിയ വമ്പൻ രാക്ഷസ തിരകൾ. ഇവയെല്ലാം ചേർന്നതായിരുന്നു ഫുകുഷിമ ദുരന്തം. 2011 മാർച്ച് തന്നെയാണ് ജനുവരി 1-നും അവിടെ സംഭവിച്ചത്. 13 പേരുടെ ജീവനാണ് എടുത്തത്. ഒരേ സമയം 10-ലധികം ഭൂചലനങ്ങൾ ഒരേ സമയം ഉണ്ടാകുന്നു. വലിയ സുനാമി തിരകൾ. പ്രവചനങ്ങൾ ഒരു പക്ഷേ തള്ളിക്കളയുമ്പോഴും ചില പ്രവചനങ്ങൾ സത്യമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്.
ഭൂചലനം മാത്രമല്ല, നാവിക യുദ്ധവും ആ പ്രവചനത്തിൽ വരുന്നു. പ്രവചനങ്ങളിൽ മറ്റൊന്ന് നേവൽ വാർ, അതായത് നാവിക യുദ്ധം തന്നെ നടക്കും എന്നാണ്. അതിന് തുടക്കം കുറിക്കുന്നത് ചുവന്ന എതിരാളി ആവും എന്നാണ് ആ പ്രവചനത്തിൽ നോസ്ഡാംസ് പറയുന്നത്. ചൈനയായിരിക്കാം ഇവിടെ പരാമർശിക്കുന്നത് എന്നാണ് കരുതുന്നത്. തായ്വാൻ ദ്വീപുമായുള്ള ചൈനയുടെ പിരിമുറുക്കങ്ങളെക്കുറിച്ചായിരിക്കാം ആ പരാമർശമെന്നും കരുതുന്നു. 2024 കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ കൂടുതൽ മോശമാകും എന്ന് നോസ്ട്രഡാം പറഞ്ഞവസാനിപ്പിച്ചതിന് മുന്നെയാണ് ഈ ഒരു ദുരന്തം japan ഇൽ സംഭവിക്കുന്നത്. japan എ അടിമുടി വിറപ്പിച്ച ഈ ദുരന്തത്തിൽ നിന്നും ഇപ്പോഴും ഈ മണിക്കൂറിലും കരകയറാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതോടുകൂടി അവസാനിക്കുന്നില്ല. ഇനിയും വരും മണിക്കൂറിൽ ഭൂചലനം, ഭൂകമ്പം ഒക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയാണ്.
Malayalivartha Plus. Like, share and subscribe.